Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം കാൽമുട്ട് വേദന. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് ചോദിച്ചിരുന്നു, കാൽമുട്ട് വേദന മാറാനുള്ള വ്യായാമം എന്തെങ്കിലും ഉണ്ടോ? തീർച്ചയായിട്ടും നമ്മൾക്ക് നോർമലിലുള്ള വ്യായാമക്കുറവ് കാരണം വരുന്ന കാൽമുട്ട് വേദനയാണെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഹെവി ആണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണണം, തേയ്മാനമാണോ അതിൻ്റെ അംശം എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ ഡോക്ടറെ കണ്ട് ചോദിക്കുക. ഒരിക്കൽ എനിക്കും ഒരു കാലിന് ആക്സിഡൻറ്റ് പറ്റി, കൊറോണ സമയത്ത് പറ്റി ഇഞ്ചുറി ആയതാണ്. അതിനുശേഷം ഞാനും ജിമ്മിൽ തുറക്കാൻ പറ്റില്ല, ജിമ്മിൽ പോകാൻ പറ്റില്ല, വീട്ടിലിരുന്ന് തന്നെയാണ് exersice ചെയ്ത് ഞാൻ മാറ്റിയെടുത്തത്. അപ്പോൾ അന്നേരം ഞാൻ ചെയ്തിരുന്ന വ്യായാമങ്ങൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ പതിനഞ്ച് വർഷത്തോളമായി കണ്ടിന്യൂ ആയി കോമ്പറ്റീഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇരുപത്തിയേഴ് വർഷത്തോളമായി fitness രംഗത്തുള്ളൊരു വ്യക്തിയാണ്. ഞാൻ എടുത്തു പറയുന്നത് എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അവരെന്നെക്കുറിച്ച് അറിഞ്ഞോട്ടെ എന്ന് കരുതി മാത്രമാണ്, ബോറടിപ്പിക്കാനല്ല. മൂന്ന് തവണ മാസ്റ്റേഴ്സ് കേരള ചാമ്പ്യൻ, ഏഴ് തവണ district title champion, masters Kerala title ചാമ്പ്യനാണ്, സൗത്ത് ഇന്ത്യൻ ചാമ്പ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ ഞാൻ ഡിസ്ട്രിക്ട് ചാ ടൈറ്റിൽ ചാമ്പ്യനാണ്. അപ്പോൾ ഞാൻ കണ്ടിന്യൂ ആയിട്ട് കോമ്പറ്റീഷൻ ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറേ കാര്യങ്ങൾ എനിക്കറിയാം, അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. എങ്കിലും എൻ്റെ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കാൽമുട്ട് വേദനയെക്കുറിച്ചാണ്. ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബർ എന്നോട് ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ ചെയ്തിരിക്കും. വ്യൂവേഴ്സിൻ്റെ എണ്ണം ഞാൻ നോക്കാറില്ല, കൂടിയാലും കുറഞ്ഞാലും എനിക്ക് ഒരുപോലെ സന്തോഷം. നിങ്ങളിലേക്ക് എൻ്റെ അറിവുകൾ എത്തിക്കുക, അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, താങ്കളുടെ ഹോം വർക്കൗട്ടുകളെല്ലാം ഞങ്ങൾ കാണാറുണ്ട്, വളരെ ഉപകാരപ്രദമാണ്, താങ്കളെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ പരം എന്ത് സന്തോഷമാണ് വേണ്ടത്. കാരണം ഒരിക്കൽ പോലും കാണാത്തൊരു വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. അത് എനിക്ക് വളരെ സന്തോഷമാണ്. ആ വ്യക്തിയോട് ഒരുപാട് നന്ദി, ഒരുപാട് കടപ്പാടുണ്ട്. അതുതന്നെയല്ലേ ഏറ്റവും വലുത്. നമ്മൾ ഇന്നുണ്ടാകുന്ന ആൾ നാളെ ഉണ്ടാകണമെന്നൊരു നിർബന്ധമില്ല, അങ്ങനത്തെ ലോകമാണ്. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുക എന്ന് പറയുന്നതിൽ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഒരുപാട് പേർ മെസ്സേജ് ചെയ്യാറുണ്ട്. മെസ്സേജിനൊക്കെ ഞാൻ പരമാവധി റിപ്ലൈ കൊടുക്കാറുണ്ട്. യൂട്യൂബിൽ മെസ്സേജുകൾസ് വരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അവസാനം അവസാനം വരുന്ന മെസ്സേജുകളാണ് ഹൈലൈറ്റ്സ് ആയിട്ട് കാണാറ്. ഇടയിൽ വരുന്ന മെസ്സേജുകൾ മനഃപൂർവ്വമല്ല കാണാതെ പോകുന്നത്. ആരും ദയവായി തെറ്റിദ്ധരിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പേഴ്സണലായിട്ട് എന്തെങ്കിലും നിർബന്ധമായി അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. എൻ്റെ insta I D Sanjay S A N J A I space the South Indian എന്നുള്ളതാണ് എൻ്റെ ഇൻസ്റ്റാ I D. അതിലെനിക്ക് മെസ്സേജ് ചെയ്യുക. ഞാൻ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതാണ്. ഞാൻ ജിമ്മ് മാത്രമല്ല വേറെയും കുറച്ച് വർക്കുകൾ ചെയ്യുന്നൊരു വ്യക്തി കൂടെയാണ്. എങ്കിലും തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഞാൻ ഏതെങ്കിലും ഒരു സമയത്തെല്ലാം കമൻറ്റുകളും ചെക്ക് ചെയ്യാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്കൗട്ടിലോട്ട് കയറാം. കാൽമുട്ട് വേദന മാറാനുള്ള വർക്കൗട്ട്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ ഒരു ഇപ്പോൾ ജിമ്മിലാകുമ്പോൾ അത്യാവശ്യം ടൂൾസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്ന മസിൽ റിലീഫിന് ഉപയോഗിക്കുന്ന ടൂൾസാണ്. ഇപ്പം ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾ ഒരു തലയണയാണെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. എടുത്തതിന് ശേഷം ഇരിക്കുക. ഇരുന്നിട്ട് നമ്മുടെ കാൽമുട്ടിനടിയിൽ ഇതൊന്ന് വെച്ച് കൊടുക്കുക. മെയിനായിട്ട് ചെയ്യേണ്ടതാണ്. ചെയ്തതിന് ശേഷം എന്താ, ജസ്റ്റ് കാല് നിവർത്തി കൊടുക്കുക. ബാക്കിലോട്ട് കൈ വെക്കുക, കാല് നിവർത്തി ടൈറ്റ് ചെയ്യുക. നമ്മുടെ ഇവിടുത്തെ മസിൽസ് ടൈറ്റ് ചെയ്യുക. One two three four five six seven eight nine ten. Next അതേപോലെ തന്നെ ചെയ്യുക. കൈ ഇവിടെ വെക്കുക. One two three four five six seven eight nine ten. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും റിപ്പീറ്റേഷൻ നമുക്ക് മുപ്പതിൽ കുറയാതെ ചെയ്യണം, നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി ഒരു സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പത്തോ പതിനഞ്ചെണ്ണം ചെയ്യുക. നിങ്ങൾ റെസ്റ്റ് എടുക്കുക. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെയും അടുത്ത സെക്കൻഡ് റിപ്പീറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യണം. ഇത് കാൽമുട്ട് പരമാവധി രാവിലെയും വൈകുന്നേരവും ചെയ്യാൻ ശ്രമിക്കുക. കാൽമുട്ട് വേദന പെട്ടെന്നുള്ള ആശ്വാസം കിട്ടണമെങ്കിൽ. ഇനി അതുപോലെ തന്നെ ഇവിടെ ഒന്ന് കൈ പിടിക്കുക. കാൽമുട്ട് കൈ പിടിച്ചതിന് ശേഷം one two three four five six seven. കൈ ഇവിടെ പിടിക്കുക, കാലിന്റെ പത്തിയിൽ പിടിക്കുക. അതിനുശേഷം കാൽമുട്ട് നിവർത്തുക. Eight nine ten. Next കാല് അതേപോലെ തന്നെ പിടിക്കുക. അതിനുശേഷം നിവർത്തുക. One two three four five six seven eight nine ten. ഇനി നമ്മൾ കിടന്നുകൊണ്ട് ചെയ്യേണ്ട exersice ആണ്. കിടക്കുക. കിടന്നതിന് ശേഷം നമ്മുടെ കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. ഒരു കാല് നിവർത്തി വെക്കുക, ഈ കാല് നിവർത്തി വെക്കുക, ഈ കാല് പൊക്കി പിടിക്കുക, കൈ ഇവിടെ പിടിക്കുക. One two three four. കുറച്ച് കാഫിനങ്ങോട്ട് കയറ്റി പിടിക്കണം കൈ. Six seven eight nine ten. അടുത്ത ലെഗും അതുപോലെ തന്നെ ചെയ്യാം. One two three four five six seven eight nine ten.
രണ്ട് ലെഗും മാറി മാറി ചെയ്യുക. ഇനി ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു exersice ചെയ്യാണ്ട് അതിന് നമുക്ക് ഒരു ബെഞ്ചിന്റെ സഹായം ആവശ്യമുണ്ട്. ഈ എക്സസൈസുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സമയമെടുത്ത് സാവധാനത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ കാലിൻ്റെ വേദന എനിക്കും അറിയാം. ഞാനൊരു ആക്സിഡൻ്റ് ആയതിനു ശേഷം വളരെയധികം ബുദ്ധിമുട്ടിയ ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്ത് സമയമെടുത്ത് ചെയ്യുക, ഒറ്റയടിക്ക് ഹാർഡായിട്ട് ചെയ്യാതിരിക്കുക. ഒരു ബെഞ്ചിൻ്റെ സഹായം വേണം. ബെഞ്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു ടൂൾസ് വളരെ നിർബന്ധമാണ്. ഇത് ജിമ്മിലാവുമ്പോൾ നമുക്ക് ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ഇത് ഡിസ്കാണ്, ഞാനൊരു റോപ്പിട്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇതിന് പകരം എന്ത് ചെയ്യണം? ഒരു മണൽച്ചാക്ക് എടുക്കുക. ചെറിയൊരു മണൽച്ചാക്ക് എടുത്തതിന് ശേഷം ഇവിടെ കയറിട്ട് കെട്ടുക. കെട്ടിയെടുത്താൽ ഇതേപോലെ നമുക്ക് കാലിൻ്റെ പാദത്തിൽ തൂക്കാൻ പറ്റുന്ന രീതിയിലാക്കണം. മുട്ടിൻ്റെ മസിൽ സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല എക്സസൈസാണ്. ജിമ്മിലാണെങ്കിൽ ലെഗ് എക്സ്റ്റൻഷൻ കേബിൾ എന്ന് പറഞ്ഞിട്ടൊരു മെഷീനുണ്ട്. ജിമ്മിൽ പോകാൻ പറ്റുന്നവർക്ക് അവിടെ പോവുകയാണെങ്കിൽ അത്യുത്തമമാണ്. അത് എക്സ്റ്റൻഷൻ കേബിൾ ഇരുന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മസ് മുട്ടിൻ്റെ മസിൽസ് ഓട്ടോമാറ്റിക്കലി സ്ട്രെങ്ത് ആവും. കുറച്ച് ദിവസങ്ങൾ കഴിയുന്നതോറും നല്ല മാറ്റങ്ങൾ വരും. നമുക്ക് ഓട്ടോമാറ്റിക്കലി നല്ല പവറാവും, പഴയ പോലെ തന്നെ വരും. അപ്പോൾ ഇത് നോക്കുക. ഇതാ വീടുകളിൽ ഇനി പോകാൻ പറ്റാത്ത, ജിമ്മിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള, പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇതാ ഇത് റോപ്പിൽ മണൽച്ചാക്ക് കെട്ടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭാരമുള്ളൊരു വസ്തു ഒരേപോലെ കെട്ടി കയറിൽ ഇതേപോലെ ആക്കി വെക്കണം. നമ്മുടെ പാദത്തെ തൂക്കാൻ പറ്റുന്ന ലെവലാക്കി വെക്കുക. അതിനുശേഷം ബെഞ്ചിലിരിക്കുക. കാലിൻ്റെ മുട്ട് ഈ ബെഞ്ചിന്റെ തലവിൽ വെക്കുക. അതിനുശേഷം ഈ പത്തിയിൽ ഇത് തൂക്കുക. തൂക്കിയതിന് ശേഷം one two three four five six seven eight nine ten. Next one അതേപോലെ തന്നെ അടുത്ത കാലിൽ നമ്മൾ തൂക്കുക. One two three four five six seven eight nine ten. ഒന്നുകൂടെ റിപ്പീറ്റേഷൻ ചെയ്യണം. നിങ്ങൾക്കിപ്പോൾ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാലിന്റെ മുട്ട് മടക്കിയിട്ട് നിർത്തുന്നതാണ് ഏറ്റവും ബെറ്റർ. എനിക്കിത് കുറച്ച് ലെങ്ത് കൂടുതലായതുകൊണ്ട് ബെഞ്ചിന് ഹൈറ്റ് കുറച്ച് കുറവാണ്, അതുമല്ല ഈ വള്ളിക്ക് കുറച്ച് ലെങ്ത് കൂടിപ്പോയി. അതുകൊണ്ട് എനിക്ക് കാലിന് മുട്ടും മടക്കാൻ പറ്റുന്നില്ല. കാലിന് മുട്ടും മടക്കിയിട്ട് തന്നെ ഇങ്ങനെ നിവർത്തുകയാണ് ഏറ്റവും ബെറ്റർ. നിങ്ങളുടെ വീട്ടിലെ ബെഞ്ചല്ലാതെ വല്ല തിണ്ട് ചെറിയ സൈഡ് വാളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കയറി ഇരുന്ന് പിടിച്ചിട്ട് ചെയ്യാണ് ഏറ്റവും ഉത്തമം. ഒരാളെ ഒരാളെ സഹായത്തോടു കൂടി കാലൊന്ന് തൂക്കിയിട്ടതിന് ശേഷം ഞാനെങ്കിലും ഒന്നുകൂടെ ഡെമോ കാണിച്ചു തരാം. One, two, three, four, five, six, seven, eight, nine, ten. അതേപോലെ തന്നെ അടുത്ത കാലം ബെഞ്ചിൽ പരമാവധി ചേർത്ത് വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഇത് ബെഞ്ച് ഹൈറ്റ് കുറവാണ്, ഞാൻ കാല് കുറച്ച് നിവർത്തി വെച്ചു എന്നേ ഉള്ളൂ. One, two, three, four, five, six, seven, eight, nine, ten. Okay, ഇപ്പൊ ഞാൻ നാല് ഓളം എക്സസൈസുകൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങളെ ചെറിയ വേദന, കാൽമുട്ട് വേദന, സ്ട്രെങ്തനിങ് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ എക്സ്റ്റൻഷൻ, ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചിരുന്ന എക്സ്റ്റ എക്സ്റ്റൻഷൻ ചെറിയ വെയിറ്റിൽ നമ്മൾ സ്ട്രെങ്തനിങ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാല് തീർച്ചയായിട്ടും പവറാവും. എൻ്റെ എൻ്റെ അനുഭവത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ആക്സിഡൻ്റായ കാല് ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിയതാണ് കൊറോണ സമയത്ത്. പിന്നെ ഇപ്പോൾ ഞാൻ പ്രൊഫഷണൽ ബോഡി ബിൽഡറും കൂടെ ആയതുകൊണ്ട് ഞാൻ തിരിച്ച് അതേപോലെ തിരിച്ചു വന്ന് വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. നിങ്ങൾ ചെയ്യുക, ഈ നാല് എക്സസൈസുകളും ചെയ്യുക, സമയമെടുത്ത് ചെയ്യുക, രാവിലെയും വൈകുന്നേരവും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴൊക്കെ നമുക്ക് റിസൾട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ അയക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.